ഒരിക്കൽ പോലും ഇതൊരു ലത്തീൻ വാദത്തിൻ്റെ ഒരു പ്രശ്നമല്ല. പക്ഷെ തീരദേശവാസികളിൽ അധികം പേരും ഉൾപ്പെടുന്ന ഒരു സമൂഹം ലത്തീൻ സമുദായമായതുകൊണ്ട് ഇതിലെ ഒരു പ്രധാനപ്പെട്ട സാന്നിധ്യം ലത്തീൻ സമൂഹത്തിൻ്റെതുണ്ട്. പക്ഷേ ഇടനാടിൻ്റെയും മലനാടിൻ്റെയും ഒക്കെ പ്രശ്നങ്ങളെ, പൊതു കാര്യങ്ങളിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വേളയിൽ ഇത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇത് അടിസ്ഥാന അവകാശങ്ങളിലും നമ്മളുടെ മൗലിക അവകാശങ്ങളുടെയും കാര്യത്തെ പ്രതിയുള്ള ഒരു സമരമാണ്. അതിൽ ജനാധിപത്യ വിശ്വാസികളായ അതിൽ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ മനുഷ്യരും പങ്കുചേരണം. ഇതൊരു രാഷ്ട്രീയ ധർമ്മമാണ്, രാഷ്ട്രധർമ്മമാണ്. ഒപ്പം ഏത് മനുഷ്യൻ്റെയും മനസാക്ഷിയുടെ ഒരു ധർമ്മത്തിൻ്റെ പൂർത്തീകരണമാണ്. അതുകൊണ്ട് ഇതിനൊരിക്കലും ഇതിൽ ഒരു ലത്തീൻ മുദ്ര നൽകേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടാണ് ഭരണാധികാരികളുള്ളത്, കേന്ദ്രമായിരുന്നാലും സംസ്ഥാനമായിരുന്നാലും ഇനി മറ്റ് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരെടുക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തം. അതുകൊണ്ടാണ് വികസനമെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി പത്രമായിട്ട് ഇത്രയും ദാരിദ്ര്യം പൊതുജനങ്ങൾക്ക് നൽകുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ഈ നിലപാടുകളിൽ വന്നിട്ടുള്ള കോർപ്പറേറ്റുകൾ, ലാഭക്കൊതിയുമായിട്ട് മുൻപോട്ട് പോകുന്ന കോർപ്പറേറ്റുകളോടുള്ള ഒരു അവരോട് പക്ഷം ചേരുന്ന ഒരു ഭരണാധികാര സമൂഹം നമുക്കുണ്ടെന്നുള്ളത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ നേർക്കാഴ്ചകളെ കാണുക. ഇവിടെ പറയപ്പെട്ടതും എടുത്തു പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ യഥാർത്ഥ മുഖമാണ്. വികസനമെന്ന് പറയുന്നത് സ്വന്തമായ പറമ്പും വീടുമുള്ളവർ, അനുദിന അധ്വാനത്തിലുള്ള ജീവൻ പുലർത്തിപ്പോകുന്നവർ ഇന്ന് ഗോഡൗണിലേക്ക് നീക്കപ്പെടുന്നതാണെങ്കിൽ അത് എത്തരത്തിലുള്ള വികസനമാണെന്ന് അതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചെല്ലാനം മേഖല എന്നത് alappuzha യുടെ വടക്കൻ പ്രദേശത്തല്ല, പക്ഷേ alappuzha രൂപതയുടെ തീരദേശത്തുമായിട്ട് പടർന്നു കിടക്കുന്ന ഒരു രൂപതയാണ്. ഏതാണ്ട് എൺപത് കിലോമീറ്റർ വരുന്ന ദൈർഘ്യം വരുന്ന ഈ തീരദേശത്ത് മറ്റ് പല സ്ഥലങ്ങളിലും അതിൻ്റെ പരമായി ഇപ്പോൾ കടൽ തീരത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ക്ലേശങ്ങളെ പലതവണ ഉണർത്തിച്ചിട്ടുള്ളതാണ്. ചെല്ലാനം അതിൻ്റെ ഏറ്റവും രൂക്ഷമായൊരു സാഹചര്യം നേരിട്ടു. അതിനെപ്പറ്റിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ പ്രതികരണവും ഉണ്ടായി. പക്ഷെ അതും ഇനിയും പ്രതീക്ഷിച്ചതിൽ അല്ലെങ്കിൽ പൂർത്തീകരിക്കേണ്ടതിൻ്റെ നാലിലൊന്ന് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അതിനായിട്ടുള്ള സമരവും ഇതിനോട് ചേർത്തുള്ളതാണ്. പക്ഷെ മറ്റ് പല പ്രദേശങ്ങളും ആഘാതം അനുഭവിക്കുന്ന തീരദേശങ്ങളുണ്ട്. ഇനിയും അത് തുടരും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു എതിർപ്പെന്ന് പറയുന്ന എന്നും ഇതുപോലെ നടത്തിയിരുന്ന ഒരു യാത്രയുടെ അല്ലെങ്കിൽ ഒരു സമരമുഖത്ത് പ്രത്യക്ഷത്തിലോ മാധ്യമങ്ങളിലൂടെ എത്തിയിരുന്നു ഇല്ല എന്നതായിരിക്കും ഒരുപക്ഷെ എന്നുള്ള കാരണം. ആദ്യം മുതൽ തന്നെ ഇതിൻ്റെ അപകടങ്ങളെ തിരിച്ചറിഞ്ഞും അതുമായിട്ട് എതിർത്തും വേണ്ട വിധത്തിൽ ബോധ്യപ്പെടുത്തിയും അതിനായിട്ടുള്ള പ്രതിഷേധങ്ങൾ അറിയിച്ചും നിവേദനങ്ങൾ നൽകിയും മറ്റ് സമരമുറകളും അവലംബിച്ചിരുന്നു. ഇന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അത് ഏറ്റവും വികസനത്തിൻ്റെ ഉള്ള ആഘാതം, അങ്ങനെ വരുമ്പോഴുള്ള ആഘാത കാര്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള നടപടികളുണ്ടാവും എന്നുള്ള വാക്കിനെ വിശ്വസിച്ച് പോയി ഇതിലുള്ള ഇന്ന് വയ്യ ഒരു താമസമേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതിനി ഒന്നും ഉണ്ടാകില്ലെന്നും അല്ല എത്തുന്നത് ഇത്രയും കഠിന തരത്തിലുള്ള ഒരു അപകടം നേരിടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു സമരമുറകളിൽ എത്തിയിരിക്കുന്നുവെന്നാണ്. ഇത്തരം സമരമുറകൾ എല്ലാ ദിവസത്തെയും കാര്യമല്ല. ഇതൊരു അടിയന്തര, ഇന്ന് ഇത് അടിയന്തര സാഹചര്യത്തിൽ എത്തിയതുകൊണ്ട് ദരിദ്രരുടെ എണ്ണം പെരുകുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്ന യാഥാർത്ഥ്യം. അടിസ്ഥാന വർഗങ്ങൾ അന്യവൽക്കരിക്കപ്പെടുന്നു. അവരുടെ മണ്ണും അവരുടെ സ്വത്തും അവരുടെ ജീവനും കൂടുതൽ അപകടത്തിലേക്ക് നീങ്ങുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതൊരു പലതരത്തിലുള്ള എല്ലാ സ്ഥലത്തും നീറുന്ന പ്രശ്നങ്ങളുടെ ഒരു ഒത്തുവരവാണ്. അതുകൊണ്ട് ഇവിടെ ഇനിയുണ്ടാകാൻ പോകുന്നത് ഈ ഭൂമിയിൽ ഭാരതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ദരിദ്ര ജനവിഭാഗങ്ങൾ അവരുടെ എണ്ണം പെരുകുമ്പോൾ അവരെല്ലാം ഒഴുകി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ ജാഥയും ഇതുപോലെയുള്ള സമര പരിപാടികൾക്കും ഇന്ന് സ്വാതന്ത്ര്യത്തോട് ചിന്തിക്കുന്ന സ്വമനസ്സോടും സത്യസന്ധതയോടും കാര്യങ്ങളെ വിലയിരുത്തുന്നവരുടെ പങ്കാളിത്തമുണ്ടാകുന്നത്. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുമ്പോഴും ഇത് വിജയിക്കുക തന്നെ ചെയ്യണം. കാരണം സത്യത്തിൻ്റെയും നീതിയുടെയും ഭാഗത്തു നിന്നുള്ള ഒരു ജാഥയ്ക്ക് പരീക്ഷണങ്ങളേറെ ഉണ്ടാവും. പക്ഷേ സത്യാഗ്രഹം ജയിക്കും, സത്യമേവ ജയതേ എന്ന് പറഞ്ഞുള്ള ഒരു രാജ്യത്ത് ഇത് ജയിക്കാതെ തരമില്ല. പ്രാർത്ഥന ഇതിൻ്റെ പിൻപിലെ ഒരു കരുത്താണ്. ഈശ്വര വിശ്വാസം ഇതിന് നമ്മെ നിർബന്ധിക്കുക കൂടിയാണ് ചെയ്യുന്നത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വിജയിക്കുക എന്നത് നീതി സൂര്യനായ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനം കൂടി. അതുകൊണ്ട് പ്രാർത്ഥന ഇതിനുള്ള വലിയ കരുത്തും പിൻബലമായിട്ടുണ്ടാകും.